നമസ്കാരം, ഞാൻ doctor Sajana K M, doctor Sajana homeopathy, Kunnamkulam. ഇന്ന് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാവുന്ന നമ്മുടെ അഞ്ച് ശീലങ്ങളെ പറ്റിയിട്ട് ഒന്ന് നോക്കാം. ഒന്നാമത്തതാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ പലരും ചിലപ്പോൾ വൈകി എഴുന്നേൽക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെറ്റബോളിസം കുറയ്ക്കുകയും അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഏഹ്, അടുത്ത പ്രാവശ്യം കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നുകയാണ് ചെയ്യുക. അപ്പൊ ഇത് ഏഹ്, ഒരു നെഗറ്റീവ് ഇഫക്റ്റ് ആണ് നമുക്ക് ഉണ്ടാക്കുക. പിന്നെ രണ്ടാമത്തതാണ് ഉറക്കം കുറവാണ്. പലരും ഒരുപാട് നേരം ടി വി കണ്ടിട്ടും അതുപോലെ തന്നെ ഫോണൊക്കെ യൂസ് ചെയ്തിട്ട് ഉറക്കം കുറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലുള്ള സ്ട്രെസ് ഹോർമോൺസിനെ കൂട്ടുകയും പിന്നീട് നമുക്ക് ആങ്സൈറ്റി, ഇറിറ്റേഷൻ പോലെയൊക്കെ തോന്നാനും ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ കാര്യമാണ് വെള്ളം കുറവ് കുടിക്കുന്നത്. പലപ്പോഴും വെള്ളം കുറവ് കുടിക്കുന്നത് മൂലം നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടാം. പിന്നെ അതുപോലെ തന്നെ ആഹ്, നമുക്ക് ഫോക്കസ് ചെയ്യാൻ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും, തളർച്ച തോന്നും, തലവേദന ഉണ്ടാവും. പിന്നെ ഇത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവാം. പിന്നെ നാലാമത്തെ ഒരു കാര്യമാണ് ഏതെങ്കിലും ഡോക്ടേഴ്സിനെ ഒന്നും കൺസൾട്ട് ചെയ്യാതെ നമ്മൾ എന്തെങ്കിലും പെയിൻ കില്ലേഴ്സ് അസുഖങ്ങൾക്ക് വാങ്ങിച്ചു കഴിക്കുന്നത്. അത് പിന്നീട് നമ്മുടെ ലിവറിനെയും കിഡ്നീനെയും സ്റ്റൊമക്കിനെയൊക്കെ ഡാമേജ് ചെയ്യും. പിന്നെ ആ, അഞ്ചാമത്തെ കാര്യമാണ് കുറേ നേരം ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത്. പലപ്പോഴും അത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർ എഴുന്നേറ്റിട്ട് ഒന്ന് ഇടയ്ക്കെങ്കിലും നടക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നുകയാണെങ്കിലും ഇത്തരത്തിലുള്ള ശീലങ്ങളിലുള്ള ചെറിയ കറക്ഷൻസ് മൂലം നമുക്ക് ഭാവിയിൽ വരുന്ന ഡയബറ്റിസും കാർഡിയാക് കംപ്ലൈൻസും അതുപോലെ തന്നെ അമിതഭാരമൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. Thank.